അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഡിസംബറിൽ ഇവിടെ ഡൽഹിയിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ട് ഞാൻ ഇന്നൊരു വീഡിയോ ഇത് കുറച്ച് ലെങ്ത്തായി പോയി കഴിഞ്ഞാൽ ഒന്നും വിചാരിക്കരുത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ വണ്ടികളുടെ വീഡിയോ ഇട്ട് പോകുമ്പോൾ ഇവിടെ വന്ന ഒന്ന് രണ്ട്, അത് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്ത ഒന്ന് രണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നമ്മളോട് ഇവിടെ ഡൽഹിയിൽ മുൻപ് എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകളും എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഡെയിലി ലൈഫ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഡൽഹിയിൽ നമ്മളെങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത് കാണിച്ചുകൊണ്ടൊരു വ്ളോഗ് ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ഓഡി A6 കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓഡി A6 അതൊരു വീട്ടിൽ കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുന്നു. ഹായ് ഭയ്യ. ആ മേരെ ചാനൽ.
अच्छा, आपका चैनल है।
ചാനൽ ഓക്കെ. ഇത് നമ്മുടെ നെയ്ബറാണ്. അപ്പോൾ പുള്ളിയെ നമ്മളിവിടെ താമസിക്കുന്ന ഫ്ലാറ്റ് എടുത്തതിൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ ആളവിടുന്ന് റോട്ടിൽ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇപ്പോൾ ആ A6 കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അനീഷ് അപ്പോൾ രാവിലെ തന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ചർച്ചിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവൻ ഏകദേശം ഒരു 10:30 11 മണിയാവും ഇവിടെ എത്താനെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വരുന്നതിന് മുമ്പ് നമുക്കൊരു ചായയൊക്കെ കുടിച്ച് റെഡി ആയിട്ടിരിക്കാം. എന്നിട്ട് വന്നിട്ട് ആ A6 കാണാം. അത് കഴിഞ്ഞിട്ടൊരു പജേറോ സ്പോട്ടാണ് പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് വണ്ടി എന്ന് കാണൽ നടക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം വെച്ചാൽ A6-ന് ഏകദേശം ഒരു 11:30 12 മണിയാകുമ്പോഴേക്ക് അവിടെ അവരുടെ വീട്ടിലെത്തിയാൽ മതി എന്നാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. കാരണം അവർ രാവിലെ എണീക്കുന്നതൊക്കെ ഉണ്ടാവുള്ളൂ. ഇവിടെ അപ്പോൾ തണുപ്പ് അത്യാവശ്യം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വലിയ തണുപ്പെന്ന് പറയാനില്ല, എന്നാലും ഒരു ആവറേജ് ലെവലിൽ തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എക്സസൈസ് കാര്യങ്ങൾ കാണാം. ഈ ഡൽഹിയുടെ തെരുവോരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ രസകരമാട്ടോ. നമ്മൾ പുറമെ കാണുന്ന ഒരു ചില വീഡിയോസിലോ ഫോട്ടോസിലൊക്കെ കാണുന്ന ഭാഗങ്ങൾ മാത്രമല്ല, ഉള്ളേരിയയിലേക്കൊക്കെ പോയി കണ്ടിട്ട് പായനഗർ എന്ന് പറയുന്ന ഒരു ഏരിയയാണ്. ഇവിടെ മഴയൊക്കെ പെയ്തതിന് ഫുള്ള് വെള്ളം കയറുന്നൊരു സ്ഥലമാണ് അവിടെ ആ റോട്ടിലൊക്കെ. അത്ര വലിയൊരു ഇതൊന്നും പറയില്ല. പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും പലതും ഷോപ്പുകളോ കാര്യങ്ങളും തന്നെ തുറന്നിട്ടൊന്നുമില്ല. കുഴപ്പമില്ല എന്ന് പറയാം. നമ്മുടെ നാടൊക്കെ വെച്ചിട്ട് ഒരിക്കലും നമുക്ക് കമ്പാരിസൺ പോലും നടത്താൻ പറ്റാത്ത ഒരു ഏരിയയിലാണ് നമ്മൾ താമസിക്കുന്നത്. അതുപോലെ തന്നെ പൊല്യൂട്ടഡ് ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇതാണ്. ആളുകളൊക്കെ അവരുടെ തിരക്കുകളിലേക്ക് കാര്യങ്ങളിലേക്ക് പോയി തുടങ്ങാൻ ഇതാവുന്നു. നമ്മളും നമ്മുടെ തിരക്കുകളിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി മെട്രോ സ്റ്റേഷൻ അങ്ങോട്ടേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. അപ്പോൾ അത് എന്തായാലും ഞാൻ രാവിലെ തന്നെ നടക്കാമെന്ന് കരുതി. കാരണം ഇവിടുന്ന് വണ്ടി ഒന്നെങ്കിൽ ഊബർ വിളിക്കണം, അല്ലെങ്കിൽ ഓട്ടോ മടക്കോട്ടോ എല്ലാം കിട്ടുന്നതിന് നമ്മൾ കൈ കാണിച്ച് കയറേണ്ടി വരും. ഇതാണ് നമ്മൾ താമസിക്കുന്ന ആയാനഗർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു മെയിൻ സെൻറ്ററിൻ്റെ അവസ്ഥയാണിത്. ഇവിടെ അത്യാവശ്യം ഇപ്പോൾ രാവിലെ തന്നെ പൊടികൾക്കൊരു ഒതുക്കമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ നല്ല പൊടി വാറലായിരിക്കും. റോഡിൽ മൊത്തം മണ്ണിട്ടിട്ടേ അവർ ഹൈറ്റ് കൂട്ടിയിരിക്കുക. വെള്ളം മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കയറുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇപ്പം ഇന്നൊരു ആശ്വാസമുണ്ട്. രാവിലെ തന്നെ നമുക്ക് കുറച്ച് ദൂരം അങ്ങ് നടക്കണം മെട്രോ സ്റ്റേഷനിലേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്ന ഒരു ചായക്കട ഉണ്ട്, അവിടുന്ന് ഒരു ചായ കുടിക്കാം. എന്നിട്ട് അനീഷ് ഒന്ന് വിളിച്ചു നോക്കാം. അവനെ ഫോൺ എടുക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫുഡ് കിട്ടാൻ ഇവിടെ നമ്മൾ ഈ താമസിക്കുന്ന ഈ ഏരിയയിൽ ഫുഡിന് കുറച്ച് പ്രോബ്ലം ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ. നല്ല ഫുഡ് നമുക്ക് കിട്ടത്തില്ല. പ്രത്യേകിച്ച് മലയാളി ഫുഡൊന്നും കിട്ടാൻ യാതൊരു തരത്തിലും വകുപ്പില്ല. കാരണം ഒന്ന് രണ്ട് വട്ടം ഇവിടുന്ന് കഴിച്ചിട്ട് എനിക്ക് തന്നെ വയറിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു 8-9 മെട്രോ സ്റ്റേഷൻ അപ്പുറത്ത് പോയാൽ INA എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. INA മാർക്കറ്റിനകത്ത് മലയാളി കടകളുണ്ട് കേട്ടോ, കേരള ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല പൊറോട്ട, പോത്തുകറി, അതുപോലെ സംഭവങ്ങളൊക്കെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും അടിക്കാൻ പറ്റും. പുട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടാവും. അപ്പോൾ രാവിലെ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ നല്ലൊരു പ്ലാൻ എനിക്കുണ്ട്. പക്ഷേ അനീഷ് ഇപ്പോൾ 10:30 11 മണിയാകുമ്പോഴേക്ക് എത്തുന്നു പറഞ്ഞുകൊണ്ട് അവൻ്റെ കാര്യം ഒന്ന് കൺഫേം ആക്കിയിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ അവരെ പുറത്താക്കേണ്ടി വരും.
എന്തായാലും നമുക്ക് അനീഷിനെ
അനീഷിനെ വെയിറ്റ് ചെയ്യാമെന്ന് കരുതുന്നു, കാരണം പോയിട്ട് ഭക്ഷണം കഴിച്ച് വരാനുള്ള സമയമില്ല. അപ്പോൾ നമ്മളങ്ങനെ നടന്ന് നമ്മുടെ ചായക്കടയിൽ എത്തിയിട്ടില്ല കേട്ടോ. ചായക്കട എന്ന് പറയുന്നത് ചെറിയൊരു ഷോപ്പാണ്, നിങ്ങൾക്ക് അവിടെ കാണാം. നമ്മുടെ പച്ചവീട്ടിൽ പ്രശ്നേഷ് കണ്ടാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കടയും കൂടിയാണ്. കാരണം ഒട്ടും ഹൈജീനിക് അല്ല ഗായ്സ്, അതുപോലെയുള്ള ഈച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഹൈജീനിക് അല്ല നമുക്ക് പുറമെ തോന്നിയാലും ചായ ധൈര്യമായിട്ട് കുടിക്കാൻ, കാരണം ഇവിടുന്ന് കുടിച്ചിട്ട് ഇതുവരെ പണി കിട്ടിയിട്ടില്ല. അപ്പോൾ ഏകദേശം 10:15 സമയം. അപ്പോൾ 10:30 ആകുമ്പോഴേക്ക് അനീഷ് എത്താമെന്നില്ല അവൻ ഉറപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 10-15 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അവന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അവൻ വന്നിട്ട് നമുക്കിന്ന് ആദ്യം തന്നെ ആ ഓഡി A6 പോയി കാണാം. അതിന് ശേഷം നമുക്ക് ബാക്കി തീരുമാനിക്കാം. അപ്പോൾ അവൻ വരട്ടെ.
നമ്മുടെ അനീഷ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
വന്നിട്ട് പറയാം.
അനീഷ് കറക്റ്റ് ടൈമിൽ തന്നെ പ്രാവശ്യം എത്തിയിട്ടുണ്ട്, നമ്മളെ പറ്റിച്ചില്ല. അപ്പോൾ നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ എത്തി. അപ്പോൾ ഒരു മെട്രോ നമുക്ക് മിസ്സായി. അടുത്ത മെട്രോയിൽ കയറിയിട്ട് നമ്മൾ ആദ്യം ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് കരുതി. കാരണം വെച്ചാൽ കറക്റ്റ് 1 മണിയാകുമ്പോൾ ആശാന് വിശക്കും. പിന്നെ നമ്മൾ കഴിച്ചോ ഇല്ലെന്നൊന്നും അവൻ നോക്കത്തില്ല, അവൻ കഴിക്കാൻ പോകും. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ആദ്യം എന്തെങ്കിലും കഴിച്ചിട്ട് അകത്താക്കിയിട്ട് പോകാമെന്ന് കരുതി.
നമ്മളിവരെ പോലെ ചെറുപ്പമല്ലേ, പ്രായമുള്ളവരെ, 10-36 വയസ്സുള്ളതല്ലേ.
വേറെ ഒന്നും കൊണ്ടല്ല, മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പോകുന്ന A6-ന്റെ ആൾക്കാർ അവർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അവർ വീട്ടിലാണ്. നമുക്കങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്നും പോലെ ചാടി കയറി അവരെ വീട്ടിലോട്ട് കയറി ചെല്ലാനൊന്നും നോക്കത്തില്ല. അപ്പോൾ അവർ പറഞ്ഞിരുന്നു, ഓൾറെഡി പറയുന്നു 11 മണിക്ക് ശേഷം വന്നാൽ മതി എന്നില്ല. ഇപ്പോൾ ഏകദേശം സമയം 10:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു അവരെ വിളിച്ചൊരു കൺഫർമേഷൻ എടുത്തിട്ട് വേണം അതിനകത്തേക്ക് കയറണമെങ്കിൽ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വന്നിട്ട് ആ വണ്ടി കാണാം. പിന്നെ നമുക്കിന്ന് പജാറ സ്പോട്ടും കൂടി ഇല്ലേ, ഇത് രണ്ടും പാടെ കാണാനുള്ള സമയം കിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
പജീറോ സ്പോട്ട് കാണും, പക്ഷെ അത് ഇറക്കാൻ പറ്റത്തില്ല.
ഇറക്കാൻ പറ്റില്ല. ആ
അതാണ് പിന്നെ നമുക്ക് ആ സമയം അഡ്ജസ്റ്റ് ചെയ്ത് വേണം ചെല്ലാൻ.
ഓക്കെ. ഡൽഹിയിലെ മറ്റേ ഇപ്പം എന്താ BS4 വണ്ടികൾ ഓടാനുള്ള അനുമതിയില്ല.
ആ BS4 ഇറക്കാൻ പറ്റാത്ത വിഷയമായിട്ട് ഇങ്ങനെ ഇരിക്കും.
BS4 വണ്ടികൾ ഇപ്പം റോഡിലിറക്കി ഓടാൻ അനുമതി ഇല്ലാത്തതുകൊണ്ട് നമുക്കിതല്ല. അതും പാർട്ടിയുടെ കയ്യിൽ വീട്ടിൽ കിടക്കുന്ന വണ്ടി തന്നെയാണ്. അപ്പോൾ അവരും ഉച്ചയ്ക്ക് ശേഷമാണ് നമുക്ക് സമയം തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു 12:30 1 മണിയാകുമ്പോഴേക്കും നമ്മളവിടെ എത്താമെന്നോ പറഞ്ഞിരുന്നത്. അത് കുറച്ച് ഇനി നീണ്ടാലും കുഴപ്പമില്ല, കാരണം അവർ പുറത്ത് പോകില്ല എന്നൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ അവരെ വിളിച്ച് കാര്യങ്ങൾ നോക്കിയിട്ട് എങ്ങനെ നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്രാവശ്യം നമുക്ക് കുറച്ചധികം വാഹനങ്ങൾ നമുക്ക് ഓർഡർ ആയിട്ടുണ്ട്. പജേറോ സ്പോട്ട് ഉണ്ട്, ഈ ഓടി വണ്ടിയുണ്ട്, അതുപോലെ തന്നെ innova crysta ഉണ്ട്, പിന്നെ ഫോർച്യൂണർ ഓൾഡ് ഷേപ്പും ന്യൂ ഷേപ്പും വണ്ടികളാണ് നമ്മൾ പ്രാവശ്യം എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ എടുക്കാൻ പറ്റും എന്തൊക്കെയാണെന്നെല്ലാം നോക്കട്ടെ. അപ്പോൾ ഈ വീഡിയോയിൽ ഇന്നത്തെ ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം പാടെ ഉൾപ്പെടുത്തി ഞാൻ ചെയ്തേക്കും. അപ്പോൾ നമുക്ക് നേരെ INA മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് എത്ര 8-ഓ 9 മെട്രോ സ്റ്റേഷൻ, ഒമ്പതാമത്തെ മെട്രോ സ്റ്റേഷനാണ് INA market കിടക്കുന്നത്.
ഒമ്പതാമത്തെ സ്റ്റേഷൻ.
അപ്പോൾ നമ്മൾ അവിടെ പോയി ഭക്ഷണം കഴിക്കുന്നത്. INA മാർക്കറ്റിൽ വന്ന് കേരള ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളുടെ പ്ലാൻ ചെറുതായിട്ട് നമ്മളൊന്ന് ചേഞ്ച് ചെയ്യേണ്ടി വന്നു. വേറെ ഒന്നുമല്ല, നമുക്ക് കാണാമെന്ന് പറഞ്ഞിരുന്നു ഓഡി A6-ന്റെ ഓണർ വിളിച്ചിട്ട് ഇപ്പോഴും ഫോൺ എടുക്കുന്നില്ല. പുള്ളി ഒരു മെസ്സേജ് ചെയ്തു, കുറച്ച് തിരക്കാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്നല്ലേ. അപ്പോൾ എന്തായാലും സമയം ഡിലേ ആവും. കാരണം നമുക്കൊരു ഷോറൂമൊക്കെ ആണെങ്കിൽ ഇപ്പം അങ്ങോട്ട് നേരിട്ട് പോവാം, അവരുടെ അഡ്രസ്സ് അറിയെങ്കിൽ പോലും. ഇതിപ്പോൾ വീട്ടിൽ കിടക്കുന്ന വണ്ടിയാണ്, അങ്ങനെ നമുക്ക് ഓടിക്കയറി ചെല്ലാനൊന്നും സാധിക്കില്ല. അപ്പോൾ അനീഷ് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് ഇപ്പോൾ നമ്മൾ എവിടെ പോകുന്നത്?
നമ്മളിപ്പോൾ ലാജ്പത് നഗർ.
ലാജ്പത് നഗറിലേക്കാണ് ഇപ്പോൾ ഞങ്ങളെ യാത്ര കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് INA മാർക്കറ്റിൻ്റെ അവിടെ നമ്മളൊരു ഓട്ടോ എടുത്ത് ആ ഓട്ടോയിൽ ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാജ്പത് നഗറിൽ നമ്മളൊരു ക്രിസ്റ്റ 2019 Z automatic വണ്ടി കണ്ടിട്ടുണ്ട്.
റൈറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, വൈറ്റ് കളർ വണ്ടിയാണ്. എന്തൊക്കെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളുണ്ട് എന്തൊക്കെയെന്ന് നോക്കാൻ വേണ്ടി നമ്മളിപ്പോൾ അതൊന്ന് പോയി കാണാൻ കരുതി. കാരണം ഇവിടുന്ന് അടുത്താണല്ലോ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഓട്ടോയിലാണ്. പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പാകത്തിന്, കാരണം ഇവിടുന്ന് ആകെ 4 കിലോമീറ്റർ ഉള്ളൂ. റോഡ് അത്യാവശ്യം കാലിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇവിടെ നിലവിൽ പ്രസന്റ്ലി BS4 വാഹനങ്ങൾ നിലവിൽ റോഡിൽ ഇറക്കി ഓടിക്കാൻ സാധിക്കില്ല. അതിൻ്റെയൊക്കെ ചെക്കിങ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടമാനം നിൽക്കുന്നുണ്ട്. അവർ പിടിച്ചാൽ നല്ലൊരു എമൗണ്ട് ഫൈനും കിട്ടും. അപ്പോൾ 20,000 രൂപയാണല്ലേ ഫൈൻ? ആ 20,000 രൂപയാണ് ഇവിടെ ഡൽഹി NCRൽ ഇപ്പോൾ അവർ ഫൈൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടികൾ കുറവാണ്. പെട്രോളും CNG വാഹനങ്ങൾ മാത്രമേ റോഡിലുള്ളൂ. അതിൽ ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പോയി നോക്കിയിട്ട് ഈ വണ്ടിയൊക്കെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇതൊരു ഡീലറെ കയ്യിലാണ്, വീട്ടിലൊന്നും കിടക്കുന്ന വണ്ടിയല്ല, ഡീലറെ കയ്യിലാണ്. നമ്മൾ മുമ്പ് അവരെ കയ്യിൽ നിന്ന് നമ്മൾ വണ്ടികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി നമ്മളോട് നല്ല റിസൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി ആ വണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തി വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ കുറച്ച് അപ്പുറത്തൊരു മാറ്റിയിട്ട് നമുക്ക് കാണാം എന്നുള്ളൊരു സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രൈവർ നമ്മളെ കൊണ്ട് ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അനീഷ് ഇതാ തൊട്ട് പുറകിലിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളോട് വണ്ടി റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലെന്നല്ല അനീഷ് പറഞ്ഞ്.
അതെ അതെ അതെ.
ഇതിൻ്റെ ബാക്ക് ഗ്ലാസ് റീപ്ലേസ് ആണ്. ഒരു ക്വാർട്ടർ ഗ്ലാസ് മാറിയിട്ടുണ്ട്. പിന്നെ എവിടെയൊക്കെ എന്തൊക്കെ പണികൾ വന്നിട്ടുണ്ടെന്നുള്ളത് നോക്കണം. അതുപോലെ എനിക്ക് ഇതിൻ്റെ ഗ്ലാസ്സുകൾ ഇനി എന്തെങ്കിലും നമ്പർ മാറ്റി അടിച്ചാണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സീരിയസ് ആയിട്ട് തന്നെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. വണ്ടി ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോയുടെ ലെങ്ത് പിന്നെ ഒത്തിരി കൂടാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിനകത്ത് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് 2019 Z automatic ക്രിസ്റ്റയാണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നത്. അപ്പോൾ ഇതിൻ്റെ നോക്കിയിട്ടുള്ള വിശേഷങ്ങളായിട്ട് നമ്മളിവിടെ ഇറങ്ങുന്നതിന് മുമ്പ് ഞാനൊരു തീരുമാനം പറയാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മളാ നോക്കാൻ വന്നിട്ടുള്ള 2019 ക്രിസ്റ്റ. എനിക്ക് വണ്ടി കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി കാര്യങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ പുറകിലെ രണ്ട് ക്വാർട്ടർ ഗ്ലാസും ബാക്ക് ഗ്ലാസും റീപ്ലേസും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു റീപ്ലേസും ഇല്ല, പക്ക ഹിസ്റ്ററി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചാട്ടോ. ഇനി ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി എടുപ്പിച്ചാൽ അറിയാം ഇതിൻ്റെ യഥാർത്ഥ കോലം എന്താണെന്നുള്ളത്. അപ്പോൾ വണ്ടി വേറെ പ്രശ്നമൊന്നുമില്ല, പേൾ വൈറ്റ് കളറാണ്, സെഡ് ഓട്ടോമാറ്റിക് ആണ്. ഞാൻ ജസ്റ്റ് വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമുക്ക് രാവിലെ തന്നെ പോസ്റ്റൊക്കെ കിട്ടുക പറയില്ലേ ആ പരിപാടി. കാരണം വെച്ചാൽ ഇയാളെ നമ്മൾ സ്ഥിരമായിട്ട് വണ്ടി എടുക്കുന്നതാണ്. നമ്മളോട് അത്രയും ഹൈ കോൺഫിഡൻസ് ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ട് നമ്മൾ വന്ന് നോക്കിയതാണ്. ഇൻറ്റീരിയറിൽ കാര്യമായ പരിക്കൊന്നും തന്നെ ഇല്ല. ആ സ്റ്റിയറിംഗ് വീലിലെല്ലാ ഒരു പൊട്ടൽ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെല്ലാ വണ്ടിക്കും കൂടെ നോക്കിയാൽ കാണുന്ന സാധനമാണ്. ഇതിനുണ്ടോ ഈ ഗ്ലാസ്, ഇത് BI ആണ് കിടക്കുന്നത്, ഇത് മാറ്റിയിട്ടുണ്ട്. ഗ്ലാസ് മാറ്റിയാന്നല്ല നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഇതാ ഇത് പുറകിലെ CA 2020 model ഗ്ലാസ്സാണ്. ഇതും ആ സെയിം CA series കിടക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ വണ്ടിയുടെ. പിന്നെ വണ്ടി കുഴപ്പമില്ല, ഒന്നെടുത്തിട്ട് ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇതിൻ്റെ വീലിൻ്റെ കണ്ടോ, വീൽ കപ്പൊക്കെ പോയിട്ടുണ്ട്. ഇത് 2.8 Z automatic BS4 വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ റോഡിൽ ഇപ്പോൾ പ്രസൻറ്റ്ലി എടുത്താലും നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കില്ല. ഇവിടുന്ന് നേരെ കണ്ടെയ്നർ ചെയ്യിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ വണ്ടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ ഇതാക്കിയിട്ട് വെറുതെ ജസ്റ്റ് ഇതിൻ്റെ പെയിൻറ്റ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
നമുക്ക് പറയാം.
ഞാൻ ഈ വണ്ടിയുടെ കേസിൽ അത്ര കോൺഫിഡൻ്റ് അല്ല കേട്ടോ. എനിക്ക് ഇവിടെയൊക്കെ ചെറിയ ലെവലിൽ റീപെയിൻറ്റ് നോക്കിയിട്ട് കാണുന്നുണ്ട്, വളരെ മൈന്യൂട്ടായിട്ടുള്ളൂ.
ഡിക്കി റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്. അത് നമുക്ക് കണ്ടപ്പോഴേ മനസ്സിലായിരുന്നു ഇത് റീപെയിൻ്റ് ആണെന്നുള്ളത്. ഇതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിയിട്ടില്ല. വണ്ടി ഇതാക്കിയിരിക്കുന്നുണ്ട്. ഇവരുടെ പാർക്കിങ്ങിൽ ഇട്ടിരിക്കുന്നത്, അതിൻ്റെയാണ് അവരുടെ വീല് ലോക്ക് ചെയ്യുന്ന ലോക്കൊക്കെ കാണാം. നമുക്കെന്തായാലും ഇത് റീപെയിൻറ്റിൻ്റെ മാത്രമല്ല, കാരണം വെച്ചാൽ അവർ നമ്മളോട് പറഞ്ഞതിൻ്റെയൊക്കെ കാര്യങ്ങളൊന്നുമല്ല വണ്ടിയിൽ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഒരു ഫേസ്ബുക്കിലൊക്കെ ഇതിൻ്റെ ആഡൊക്കെ കണ്ടാണ്ടല്ലോ നമ്മൾ ബോധം കെട്ട് വീഴും. കാരണം അത്രയും നല്ല ലെവലിൽ റിവ്യൂ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ വണ്ടിയെക്കുറിച്ചൊക്കെ, ഒരു ലേഖനം പോലെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും ഞാൻ കസ്റ്റമറോട് ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടേ എനിക്ക് തോന്നുന്നു വേറൊരു ഓപ്ഷൻ നോക്കിയിട്ട് നമുക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വരാം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. നമുക്ക് അടുത്തൊരു വണ്ടി നോക്കിയിട്ട് അത് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ crysta അവിടുന്ന് കണ്ടിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങി നമ്മൾ അപ്പോൾ തിരിച്ച് INO മെട്രോയിലേക്ക് തന്നെ പോവുകയാണ്. അവിടുന്ന് നമുക്ക് ഇനി ഗിത്തോർണി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മുടെ ഓഡി A6 കാണാൻ വേണ്ടി പോകണം. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്, ക്രിസ്റ്റയുടെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി കാണാൻ പോകണം. ഈ വണ്ടി നമ്മൾ എന്തായാലും വേണ്ടെന്ന് വെച്ചു കേട്ടോ. അത് നമ്മളപ്പോൾ അതിൻ്റെ ഹിസ്റ്ററി നമുക്ക് കിട്ടി. അപ്പോൾ അതിൽ ബാക്ക് ക്വാർട്ടർ പാനലിൽ അവിടെ ആയിട്ട് നല്ലൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരിതൊന്നും ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടില്ല, ഫേസ്ബുക്കിലോ OLX-ലൊന്നും അത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടല്ലോ.
ഞങ്ങൾ പോലും ഇവരെ കയ്യിൽ നിന്ന് സത്യം പറഞ്ഞാൽ മുമ്പ് നല്ല ക്വാളിറ്റിയിലെ വണ്ടികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തിട്ടൊക്കെ ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്മളോട് പറഞ്ഞ നല്ല ജെന്യൂൻ വണ്ടിയാണ്, ഒരു ഗ്ലാസ് റീപ്ലേസ് ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഏകദേശം ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന നമ്മളാ റൂമിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 10-30 കിലോമീറ്റർ അടുത്തുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ വന്ന പോക്കിന് ചിലവ് തന്നെ 100-300 രൂപയുടെ അടുത്ത് കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആക്ച്വലി ഇല്ല അവസ്ഥ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് പോസ്റ്റ് നമുക്ക് കിട്ടാറുണ്ട്. ഇത് പലപ്പോഴും ക്ലൈൻറ്റ് നമ്മുടെ കൂടെ വരുമ്പോൾ ക്ലൈൻറ്റും ഈ പോസ്റ്റ് കിട്ടാറ് കാണാറുണ്ട്. അതുകൊണ്ടാണ് ക്ലൈൻറ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെന്താ സംഭവം നമുക്ക് കൂടി മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഡെയിലി അപ്ഡേറ്റ്സ് പോലെ ഒരു വീഡിയോ നമ്മളിടുന്നത്. ഇത് നോക്കട്ടെ, എല്ലാ ടൈമിലും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, പക്ഷെ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നമ്മളിനി നോക്കാൻ പോകുന്നത് ഏതാണ്? ഓഡി A6.
Audi A6.
അപ്പോൾ കസ്റ്റമർ വിളിച്ചിട്ട് കിട്ടിയാ
ആ വിളിച്ചിട്ട് ആറാം ചെല്ലാൻ പറഞ്ഞു അങ്ങോട്ട്.
ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇനി അവരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വീട്ടിൽ കിടക്കുന്ന വണ്ടി എന്താ അവസ്ഥ നോക്കാം. അതിന് പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർ നമ്മളോട് വില പറയുന്നില്ല. നമ്മളോട് വില പറയാ വില പറയാ വില പറയാന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. കാരണം നമ്മൾ ടോപ്പ് റൈറ്റ് ഓർ അതിൽ തരാനാണോ ഇനി അതാ നമ്മളിട്ട് വലിപ്പിക്കാനാണോ എന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അവിടെ പോയി നോക്കിയിട്ട് ആ വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങളോട് നോക്കിയിട്ട് പറയാം. അത് 2015 വണ്ടിയാണ്. കൂടാതെ 23,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ, പക്ക ഒരു വീട്ടിൽ കിടന്ന് അവരെ പേഴ്സണൽ യൂസിന് ഓടുന്ന വണ്ടിയാണ്. കാരണം അവർ കാനഡയിൽ അവിടെ ഇവിടെയൊക്കെയാണ്. ഇവിടെ വരുമ്പോൾ മാത്രമേ വണ്ടി യൂസ് ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞത്. അതിൽ ഗ്ലാസ്സിലാണല്ലേ ഒരു കല്ലടിച്ച പാട് കാണുന്നത്.
ആ ഒരു കല്ലടിച്ച് പറഞ്ഞു, ചെറിയൊരു ക്രാക്ക്.
അതെ, അത് ഇവിടെ ഒരു ഇതിലെ വണ്ടികളൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ എൻ്റെ വീഡിയോയുടെ താഴെയൊക്കെ കമന്റ് ചെയ്ത് ചോദിക്കാറുണ്ട് തേങ്ങ വീണതാണോ അല്ലെങ്കിൽ ഇതൊക്കെയാണോ. അപ്പൊ എന്ത് വീണിട്ടാന്നുള്ളത് ഞാനിപ്പോൾ അവിടെ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ചതാ അടുത്ത വണ്ടി നമ്മളെ A6 കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
അതുകൂടെ നമ്മൾ
അപ്പോൾ നമ്മളിത് അവിടെ ചെറിയൊരു ചായ കുടിക്കാന്ന് കരുതി ചായക്കടയിലുള്ളത്.
കുറച്ച്
അപ്പോൾ ഏകദേശം ഇതൊക്കെ കിട്ടി, രണ്ട് ചായ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞു കേട്ടോ. കറക്റ്റ് ടൈം എത്ര അപ്പോൾ?
1:10.
1:10, 1:10. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പകുതി ഏകദേശം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നമുക്കിനി ഈ വണ്ടി കണ്ടിട്ട് വേണം ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീലാവുകയാണെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് അഡ്വാൻസ് കൊടുക്കാന്നൊരു പ്രതീക്ഷയും കാര്യങ്ങളും നമ്മൾ കസ്റ്റമറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം നോക്കാം.
പനിക്ക് പെടണേ.
അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് പോകണം, അപ്പോൾ അവരെ വീട്ടിലോട്ട്. അപ്പോൾ നമ്മളൊരു ഓട്ടോ എന്തായാലും ഇവിടുന്ന് വിളിക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ നടക്കാൻ ഉള്ളൊരു ആരോഗ്യം പോരാ, 1.5-2 കിലോമീറ്റർ നടക്കാന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇപ്പോൾ സമയമൊക്കെ പോയി കിട്ടും. അപ്പോൾ നമുക്ക് അതിനെ ഊബർ എന്തായാലും വിളിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിൽ നമ്മളങ്ങനെ ലാസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചു.
ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാം.
വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് വണ്ടി കിട്ടാനില്ല കേട്ടോ. അവിടുന്ന് കുറേ നേരം നോക്കി നിന്നു. ഒന്നാമത് BS4 വണ്ടികൾ ഇവിടെ ഓടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും റോട്ടിൽ വണ്ടികളുടെ എണ്ണം വളരെ കുറവാണ്. ഊബർ ഒന്നും വരുന്നത് കാണാനില്ല, ഒന്നും തടുത്തിട്ട് നിർത്തുന്നില്ല.
ഹാജി ഭായ്
അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങി നടക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ അവരെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് മൊത്തം ഫാം ഹൗസാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആ അര കിലോമീറ്ററിൻ്റെ 1 കിലോമീറ്റർ കഴിഞ്ഞു അനീഷ് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അവിടെ തന്നെ കണ്ടില്ലേ, ഇത് മൊത്തം ഇതുപോലെ ഫാം ഹൗസാണ് കേട്ടോ. ഓരോരോ ഫാം ഹൗസിലേക്കുള്ള വഴികളും കാര്യങ്ങളും അതിൻ്റെ ഗേറ്റുകളും ഓരോരോ ആളുകളുടെ വീടുകളിലേക്കുള്ള പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടുത്തെ ആളുകളുടെ വണ്ടികളാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിത് അങ്ങനെ അവരെ വീടിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മളവരെ ഗേറ്റ് നമ്പറിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇത് നമുക്കിവിടെ ഇങ്ങനെ ഒരു കണക്ഷൻ കിട്ടിയത് നമ്മുടെ അനീഷ് ഇവരെ വീട്ടിലാണ് AC-യുടെ വർക്കിനൊക്കെ വരാറ്. അവിടെ AC clean ചെയ്യാനും കാര്യങ്ങൾക്കും മറ്റു വർക്കിനൊക്കെ അനീഷ് ഇവിടെ വരാറുണ്ട്. അനീഷിൻ്റെ ഇവിടെ സ്വന്തമായിട്ട് AC റിപ്പയർമാനാണ് അവന്. കാരണം AC-യുടെ പരിപാടിയാണ്. അല്ലാത്ത സമയത്ത് നമ്മുടെ കൂടെ ഇങ്ങനെ പോരുന്നുള്ളൂ. അപ്പോൾ അവൻ്റെ ക്ലയൻറ്റാണ്. അപ്പോൾ അവന് സ്വന്തം മാമൻ്റെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോകണമല്ലോ, എന്നെ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അവിടെ നിന്ന് ചായ തരുമോ കാപ്പി തരുമോ അവരവിടെ നിന്ന് ഇറക്കി വിടുമോ എന്നൊക്കെ അവിടെ എത്തുമ്പോഴറിയാം കേട്ടോ.
ചുമ്മാ ഗൈസ്, ഇവരെ ഫുൾ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ എനിക്കായിരുന്നു, പൈപ്പ് ലൈനിങ്ങിന്റെ.
അപ്പോൾ ഇതാണ് അവരെ വീടിൻ്റെ ഗേറ്റിലേക്ക് നമ്മളിപ്പോൾ അവിടെ നിന്ന് എൻട്രി കിടക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ കണ്ടോ ഒരു പയ്യനൊരു ബയ്യ നിൽക്കുന്നുണ്ട്. അവൻ ക്യാമറയിലേക്ക് വന്നപ്പോൾ തൊട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൻ അനീഷിനെ അറിയാം. അപ്പോൾ അതിനൊരിത് അവൻ നമ്മളൊന്ന് പോയി നോക്കട്ടെ. അവരെ വീട്ടിലെത്തിയിട്ട് അതിന് വണ്ടി കാര്യങ്ങൾ കിടക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അവരുടെ വീട്ടിലോട്ട് നല്ല ഗംഭീരമായ ഒരു ഫാം ഹൗസ്. അതാ അവിടെ A6 അതവിടെ കാർ പോർച്ചിൽ കിടക്കുന്നുണ്ട് കേട്ടോ അവരെ വണ്ടി. ഞങ്ങളൊന്ന് അവിടെ എത്തി അവരോട് സംസാരിച്ചിട്ട് വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ബാക്കി ഞാൻ കാണിക്കുകയുള്ളൂ എന്താണെന്നുള്ളത്. വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. ഇത് 2015 A6 35 TDI variant കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ സംസാരിച്ചിട്ട് നമുക്ക് വണ്ടിയുടെ ഓണറെ കണ്ടു. അതാ വരുന്നതാണ് വണ്ടിയുടെ ഓണർ കേട്ടോ. അപ്പോൾ പുള്ളിയോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വീഡിയോ എടുക്കുന്ന കാര്യം. അപ്പോൾ പുള്ളി ഓക്കെ എന്ന് പറഞ്ഞു. ഇതാണ് വണ്ടി. 2015 ഓഡി A6 35 ഇത് TDI variant കിടക്കുന്ന വണ്ടിയാണ്. ഇതിന് ഞാൻ അവിടുന്ന് വരുന്നതിന് മുമ്പേ നമ്മൾ പറഞ്ഞില്ലേ, കല്ലടിച്ചിട്ട് ഇവിടെ ഗ്ലാസ്സിന് കണ്ടോ ചെറിയൊരു മൈന്യൂട്ടായിട്ടൊരു ക്രാക്ക് കാണാൻ നല്ല പൊടിയുണ്ട് കേട്ടോ. അവർ കുറച്ചായിട്ട് പുറത്തെടുക്കുന്നില്ല. അവിടെയാണ് ആ കല്ലടിച്ച പാട്. അതിൻ്റെയാണ് ആ ഗ്ലാസ്സിൽ ഈ ഒരു ക്രാക്ക് കയറിയിട്ടുള്ളത്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വേറെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒരു തരത്തിലുള്ള റീപ്ലേസും നമുക്ക് വണ്ടിയിൽ നോക്കിയിട്ട് കണ്ടില്ല. റീപെയിൻറ്റും ഇല്ല എന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ വണ്ടി മൊത്തത്തിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയാം. ഇതിൻ്റെ കിലോമീറ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാം. 23,608 കിലോമീറ്ററാണ്. അതായത് ഇത് മൈൽസ് അല്ല, കിലോമീറ്ററിന് കേട്ടോ. ഇൻറ്റീരിയറൊക്കെ കണ്ടോ, അത്രയും പെർഫെക്റ്റ് ക്വാളിറ്റിയിലാണ് വണ്ടി ഇരിക്കുന്നത് നമുക്ക് എടുത്ത് പറയാം. അപ്പോൾ ഇനി ബാക്കി നമുക്ക് മൊത്തത്തിൽ വണ്ടി ഒന്ന് വാല്യുവേഷൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് ഞാൻ പറയുന്നതായിരിക്കും എന്താവും എങ്ങനെയാവും റേറ്റ് കാര്യങ്ങളെന്നുള്ളത്. അതിൻ്റെ ടയറടക്കം ആ കമ്പനി കൊടുക്കുന്ന ടൈമിലെ ടയറാണെന്നാണ് അവർ പറഞ്ഞത്. അതൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്. S27 14-ാമത്തെ 2014 27-ാം വീക്കിലുള്ള ടയർ തന്നെയാണ് കിടക്കുന്നത്. ടയർ എന്തായാലും മാറണം കേട്ടോ. അത് കണ്ടോ, അവിടെ ഇവിടെ കണ്ടോ ചെറിയ ലെവലിൽ വിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ടയറിട്ട് ഓടിക്കാൻ പറ്റില്ല, കാരണം ഇത്രയും ഒന്നാമത് ഇത്രയും ബോഡി വെയിറ്റുള്ള വണ്ടിയാണല്ലോ. ഓക്കെ, അപ്പോൾ അവർ വണ്ടിയുടെ ഓണേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ട് അന്വേഷിച്ച് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വണ്ടി ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് ടോട്ടൽ വാല്യൂഷൻ കാര്യങ്ങൾ ചെയ്തിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ആ വണ്ടി ഓടി S6 നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. ഇനി അടുത്ത നമ്മൾ നമ്മുടെ പജേറോ സ്പോട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഏകദേശം ഇപ്പോൾ സമയം 3:45 4 മണിയോട് അടുക്കുന്നു. 3:50 ആ സമയമായി, 4 മണിയോടായി. ഇന്നത്തെ ഒരു ദിവസം ഏകദേശം നമ്മുടെ കയ്യിൽ നിന്ന് വേണമെങ്കിൽ പറയാം. ഈ വണ്ടി ഇപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു കേട്ടോ. നമുക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു, വേറെ കാര്യമായ ഇതൊന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. ആ നോക്കിയ ഒരു എന്താണോ നമ്മൾ കണ്ട് പരിക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പുറമെ എന്താണോ കണ്ട് അതൊക്കെ തന്നെയാണ്. പിന്നെ A to Z കാര്യങ്ങൾ വണ്ടിയുടെ കാര്യങ്ങളിൽ നമ്മൾ ഓക്കെയാണ്. ഇനി അതിൻ്റെ വിലയുടെ കേസിലും കൂടിയാണ് നമ്മൾ ഓക്കെ ആവേണ്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് തന്നെ നമ്മളോട് 10-17 ലക്ഷം രൂപയുടെ മേലേക്കാണ് അവർ ചോദിച്ചിരിക്കുന്നത് 2015 A6-ന്. അതൊന്നും നടപടി ആവില്ല എന്നുള്ളത് നമ്മൾ അവരോട് ഓപ്പൺ ആയിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ നമ്മളോട് ആവശ്യപ്പെടുകയാണ്, എത്രയാണ് റേറ്റ് നിങ്ങൾ പറയും, ഫൈനൽ റേറ്റ് നിങ്ങൾ പറയും, നമുക്ക് പറ്റുകയാണെങ്കിൽ അതിൽ ചെയ്യാം എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മളത് റൈറ്റ് ആയിട്ടാണ് പറഞ്ഞിട്ട്, കാരണം വെച്ചാൽ എനിക്ക് ക്ലയൻറ്റിനെ ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ക്ലയൻറ്റ് എന്തോ തിരക്കിലാണ്, ആളൊരു 4-5 മണിയാവും ഫ്രീ ആകുമ്പോൾ വിളിക്കാം, അപ്പോൾ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ലയൻറ്റ് റേറ്റ് പറഞ്ഞിട്ട് ക്ലയൻറ്റ് ഓക്കെ ആവുന്നൊരു വിലക്കല്ലേ നമുക്ക് എടുത്തിട്ട് കാരണം വെച്ചാൽ ഇത് ഞാൻ എനിക്ക് വേണ്ടി മേടിക്കുന്നതല്ല, അവർക്ക് വേണ്ടി. അപ്പോൾ അവർക്ക് മുതലാവുന്നൊരു പ്രൈസിൽ അവർ പറയുകയാണ് ആ വിലയ്ക്ക് എടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മളത് സംസാരിച്ച് കാര്യങ്ങളാക്കി നമുക്ക് എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളത് തീരുമാനമാക്കി എടുക്കുന്നതായിരിക്കും. അപ്പം ഇനി ക്ലയൻറ്റിൻ്റെ മറുപടി കിട്ടിയിട്ട് അടുത്ത് നമ്മൾ ഒരു innova crysta കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ.
ഓക്കെ, ഇതാക്കാന്ന്
അപ്പോൾ അനീഷിന് അതവിടെ ഒരു വണ്ടി കൂടി വേറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയുടെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം വണ്ടി എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത്. ഇത് 2018 80,000 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയ Innova Crysta Z automatic grey colour വണ്ടിയാണ് നമ്മൾ നോക്കാൻ വന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇതും ഇവിടെ ഒരു വീട്ടിൽ കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇത് ZX auto അല്ല കേട്ടോ, GX auto ആണ്. വണ്ടി ഒരു വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, നല്ല പൊടിയും ചെളിയൊക്കെ കാണാൻ നിങ്ങൾക്ക്. ഇതാണ് ശരിക്ക് ഡൽഹി അല്ലെങ്കിൽ HR UP വണ്ടികളൊക്കെ നമ്മൾ നോക്കുമ്പോൾ കാണാറുള്ള കോലം. ഇത് ഷോറൂമിൽ കയറുമ്പോൾ ഇവർ വാഷിങ്ങും കാര്യങ്ങളൊക്കെ തീർത്ത് ഒന്ന് ഡീസലൊക്കെ ഇട്ട് ഒന്ന് പോളിഷ് ചെയ്ത് നമുക്ക് കാണിച്ചു തരും. ഇതിലങ്ങനെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റുകളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. എല്ലാം ഒറിജിനൽ ഒരേ സീരീസ് കിടക്കുന്ന ഗ്ലാസും കാര്യങ്ങളൊക്കെ. വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കാണ്ട്.
മൊത്തത്തിൽ തന്നെയാണ്.
പിന്നെ നമുക്ക് ആവശ്യം ZX ഓട്ടോയാണ് നമ്മൾ നോക്കുന്നത്, ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്. GX അപ്പോൾ അവർ ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് വേറെയും എൻക്വയറി വന്നതെല്ലാം സെഡിനാണ്, ക്രിസ്റ്റയ്ക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വണ്ടി ഇപ്പോൾ തൽക്കാലം വേണ്ടാന്ന് വെക്കാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മളിനി അടുത്തൊരു പജേറോ സ്പോട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞില്ല, അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് പോവാം. അവിടെ ക്ലയൻറ്റ് ഇതുവരെ വിളിച്ച് നമുക്കൊരു ടൈം തന്നിട്ടില്ല കേട്ടോ. അവരപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ 4 മണിക്ക് ശേഷം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ 4 മണി ആയി, ഇപ്പോൾ 4 മണി കഴിഞ്ഞു സത്യം പറഞ്ഞാൽ. അപ്പോൾ ഒന്നുകൂടി വിളിച്ച് നോക്കിയിട്ട് നമുക്ക് അവിടെ കിട്ടണേ ലൊക്കേഷൻ കിട്ടണേ അങ്ങോട്ടേക്ക് യാത്രയാവും. അപ്പം നമ്മൾ ആ crysta കണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി അടുത്ത നമ്മുടെ പജേറോ സ്പോട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു ഊബർ വിളിച്ചതാണ്. ഊബർ വരുന്ന സമയം കണ്ടോ, 19 മിനിറ്റാണ് കാണിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഇവിടെ BS4 വണ്ടികൾ ഡൽഹിയിൽ ഓടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവന്മാരെ വണ്ടികൾ ഊബറിലെല്ലാം CNG ഉണ്ടെങ്കിലും വണ്ടിയുടെ പല ഓരോ വണ്ടിയിലും ബുക്കിൽ മാത്രമേ CNG ഇല്ലാത്തുള്ളൂ. അതായത് വണ്ടിയിലുണ്ടാവും, ബുക്കിലുണ്ടാവില്ല. അതുകൊണ്ട് ഈ ഇവന്മാരാരും ഓട്ടം എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് പോക്ക് റിസ്ക് ആണ് സത്യം പറഞ്ഞാൽ. നമുക്കിനി ഇവിടുന്ന് മെട്രോനെ ആശ്രയിക്കേണ്ടി വരും. അവിടെ പോയിട്ട് പിന്നെ അവിടുന്ന് വല്ല ഓട്ടോ വല്ലതും എടുക്കേണ്ടി വരും. അല്ലാതെ നടപടിയാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ പോയിട്ട് അതും കൂടി കാണാം. ഇന്നിപ്പോൾ നമുക്ക് ആ ഒരു വണ്ടി കാണാനുള്ള സമയം കൂടി ഇനി കിട്ടുള്ളൂ എന്ന് കരുതുന്നു. കാരണം കസ്റ്റമർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായി എന്തായി വണ്ടി കണ്ടോന്ന് ചോദിച്ചിട്ട്. അങ്ങനെ നമ്മളിതാ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മൾ ആ ഒരു ഊബർ ക്യാൻസൽ ചെയ്തിട്ട് വേറൊരു ഊബർ വിളിച്ചു. അതും 8 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത് 10-15 മിനിറ്റുകളങ്ങനെ കൂടിപ്പോയി. അങ്ങനെ നമുക്കതൊരു ഊബർ കിട്ടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആ ഊബറിലാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഗുർഗോൺ ഹരിയാനയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മൾ ആ മറ്റേ ഒരു പജേറോ സ്പോട്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയി നോക്കിയിട്ട് ആ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും പറഞ്ഞിരിക്കും. അതിപ്പോൾ ഒരു വീട്ടിലാണ് കിടക്കുന്നത്. അവരിപ്പോൾ നമുക്കൊരു ലൊക്കേഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. നമ്മുടെ പജേറോ സ്പോട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളോട് പാർട്ടി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചെങ്കിലും ഇവിടെ എത്തിയപ്പോൾ പാർട്ടി മാറി കച്ചവടക്കാരായി. ഇതുവരെ പാർട്ടി പാർട്ടി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. അവർ പറഞ്ഞത് ശരി തന്നെയാണ്. 65,000 കിലോമീറ്റർ എന്ന് മീറ്ററിൽ കാണുന്നുണ്ട്. വണ്ടി കണ്ടിട്ട് നമുക്ക് അതിനനുസരിച്ച് തോന്നുന്നുള്ളൂ. കാരണം ഇതിനിപ്പോൾ നിലവിൽ സർവീസ് റെക്കോർഡോ കാര്യങ്ങളോ തന്നെ അവൈലബിൾ അല്ല. വണ്ടിക്ക് ഇത് അവിടെ ചെറിയൊരു കല്ലടിച്ചതിൻ്റെ പാട് കണ്ടോ. ഈ ഡൽഹി വണ്ടിക്കൊക്കെ ഗ്ലാസ് മാറിയിട്ടുണ്ട് പറയുമ്പോൾ ആക്സിഡന്റ് ആണോ ചോദിക്കുന്നത് നിങ്ങൾ കണ്ടില്ല. ഇതാണ് ഇവിടെ കണ്ടില്ല കല്ലടിച്ച പാട്. ഇതുകൊണ്ട് ഈ ഗ്ലാസ് ക്രാക്ക് ആയിട്ടുണ്ട്. ഇതിൻ്റെ OG glass ആണ്. പക്ഷേ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറിയിട്ടില്ല. ഇതിവിടെ ജനറലായിട്ട് സ്വാഭാവികമായിട്ട് നമ്മളെപ്പോഴും കാണാറുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് 2015 ഓട്ടോമാറ്റിക് 2 വീൽ ഡ്രൈവ് വാഹനമാണ്. അവർ ഏകദേശം 10 ലക്ഷം രൂപയുടെ അടുത്താണ് അവർ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞിട്ടുള്ളത്. അത് ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ഒന്നുമല്ല കേട്ടോ, നെഗോഷ്യബിൾ ആണ്. നമ്മളിനി ചോദിക്കണം നമുക്ക് എത്രയ്ക്ക് എടുക്കാൻ പറ്റും, എങ്ങനെ എന്താണെന്നുള്ളത് നോക്കി നമ്മൾ നോക്കിയെടുക്കണം. അപ്പോൾ ഈ വണ്ടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ കാര്യങ്ങൾ ഡീറ്റെയിലൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മളെല്ലാ വണ്ടി ചെയ്യുന്ന തന്നെ 1 by 1 ആയിട്ട് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അതിൻ്റെ ഫുൾ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഞാൻ ഈ ഒരു കാര്യങ്ങൾ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. ഇപ്പോൾ ഏകദേശം സമയം ഒരു 5 മണിയോട് അടുത്തായിട്ടുണ്ട്. ഏകദേശം ഒരു 6 മണിയൊക്കെ ആവുന്നതോട് കൂടിയിട്ട് ഇവിടെ ഇരുട്ടാവുന്നതായിരിക്കും. അതോടുകൂടി നമുക്ക് വീഡിയോ എടുക്കൽ എത്രമാത്രം ഇനി പോസിബിൾ ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു ലെവലിലേക്കാണ് പോയത്. ഇനി ഇതിൻ്റെ കസ്റ്റമറെ വിളിച്ചതിൻ്റെ ഫുൾ ഡീറ്റെയിൽ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് സംസാരിക്കാൻ. നിങ്ങൾക്കത് വണ്ടി ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഒന്ന് വന്ന് നോക്കി. അപ്പോൾ നമ്മൾ ക്ലയൻറ്റിനെ വിളിച്ചപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞത് നമുക്ക് മാനുവൽ 4x4 പുള്ളിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇൻറ്റീരിയർ കണ്ടിട്ട് ഈ 65,000 കിലോമീറ്റർ പറഞ്ഞ കേസിൽ ഞാനത്ര വിശ്വസിക്കുന്നില്ല. കാരണം വെച്ചാൽ സീറ്റ് കവറൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല പരിക്കുകളുണ്ട്. അത് മാത്രമല്ല ഡോർ പാഡിലൊക്കെ നല്ലൊരു ഇത് കാണാനുണ്ട്. അവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പിന്നെ ഇതിൻ്റെ ഹിസ്റ്ററി ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ മീറ്ററിൽ കാണുന്നത് വിശ്വസിക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ. വലിയ കുഴപ്പം എന്ന് പറയാനില്ല, അത്യാവശ്യം അങ്ങനെ ഓടി അലമ്പായിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വേറൊരു ഓപ്ഷനും കൂടി നോക്കിയിട്ട് നമുക്കൊന്ന് ഫൈനലൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ പജേറോ സ്പോട്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് കസ്റ്റമർ അത്ര ബഡ്ജറ്റ് എത്താത്തതുകൊണ്ടാണ്. വണ്ടി വേറെ കാര്യമായ വേറെ വിഷയങ്ങളൊന്നുമില്ല. പ്രൈസ് റേഞ്ച് തന്നെ നമ്മൾ സംസാരിച്ചാൽ ചിലപ്പോൾ അതൊരു 8-9 രൂപ റേഞ്ചിലൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷേ നമുക്ക് കസ്റ്റമർ അത്ര ഇത് വേണ്ട. പിന്നെ ഒന്നാമത്തെ കാര്യം കസ്റ്റമർക്ക് 4x4 തന്നെ വേണം. അതും ഓട്ടോമാറ്റിക്കലി 4x4 നമുക്ക് പജേറോ സ്പോട്ട് കിട്ടാറില്ല. അതുകൊണ്ട് മാനുവലിലേക്കാണെങ്കിലും കുഴപ്പമില്ല, മാനുവൽ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു ഓപ്ഷൻ പോലെ വെച്ച് ഞങ്ങളിപ്പോൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ ഏകദേശം നമ്മുടെ കത്തിക്കൽ തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ഇനി അടുത്തൊരു വണ്ടി നമുക്കൊരു ക്രിസ്റ്റ കിട്ടിയിട്ടുള്ളതിൻ്റെ ലൊക്കേഷനൊക്കെ പറഞ്ഞാൽ കുറച്ചധികം ദൂരെയാണ്. പിന്നെ ഒന്ന് സൺഡേ ആണല്ലോ. പിന്നെ അത് മാത്രമല്ല ഇവിടെ ഇപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ക്യാമറയിൽ കുറച്ച് വെളിച്ചം നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിലും അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനിയിപ്പോൾ വീഡിയോ എടുക്കൽ കാര്യങ്ങളങ്ങനെ പോസിബിളായിട്ട് വരില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇല്ല അനീഷ, നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ.
ഇല്ല, കഴിച്ചില്ല, കഴിക്കണം. അയ്യോ.
കഴിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ഏരിയയിൽ പോയ സ്ഥലങ്ങളിലൊന്നും നമുക്ക് ഭക്ഷണമോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇവിടെ അടുത്ത് നല്ലൊരു KFC ഉണ്ട്. അപ്പോൾ അവിടെ KFCയിൽ കയറി എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ച് വീട്ടിലോട്ട് പോകാം എന്നുള്ള പ്രതീക്ഷയിലാണ്. അടുത്ത് ഇനി ഇവിടെ ഈ പരിസരത്ത് വല്ല വണ്ടിയും കാണാനുള്ള കിട്ടാണ്ടോ ജസ്റ്റ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞാൻ ലാസ്റ്റ് പോയിന്റ്. ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ നമുക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഒരു ദിവസം പോയി എന്ന് പറഞ്ഞപ്പോൾ നമ്മളിത് അവിടെ വന്ന് തിരിച്ച് KFC കഴിച്ചു. KFC കഴിച്ചിട്ട് ബാക്കി കേട്ടോ പൊതിഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഉച്ചയ്ക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം നമ്മൾ പോകുന്ന സ്ഥലത്തൊന്നും നമുക്കങ്ങനെ പ്രോപ്പറായിട്ട് ഫുഡ് കിട്ടിയെന്ന് വരില്ല. കിട്ടും, ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ ഫുഡായിരിക്കും. പക്ഷേ എന്താ വെച്ചാൽ നിങ്ങൾ രാവിലെ നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന പോലത്തെ കട ഉണ്ടല്ലോ, അതുപോലത്തെ ചെറിയ കടകളാണ്. ചില സ്ഥലങ്ങളിൽ അത് ഫുഡ് കുഴപ്പമുണ്ടാവില്ല. ചിലയിടത്ത് കഴിച്ചാൽ ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് വയറിന് പണി കിട്ടും. എനിക്കങ്ങനെ ഒന്ന് രണ്ട് വട്ടം പണി കിട്ടിയിട്ടുണ്ട്. അനീഷിനും ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് കഴിവിൻ്റെ പരമാവധി അങ്ങനെയുള്ള ഷോപ്പുകൾ ഒഴിവാക്കി നല്ല ഫുഡുകൾ. പിന്നെ ഒന്നാമത് എനിക്ക് മലയാളി ഫുഡേ പറ്റുള്ളൂ. അതെന്തെങ്കിലും കുറച്ച് കടിച്ചു പറിക്കാനുണ്ടെങ്കിലേ ഞാൻ തിന്നത്തുള്ളൂ. അത് വീട്ടിലാണെങ്കിൽ തന്നെ അങ്ങനെ ശീലിച്ച് പോയണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആ ബുദ്ധിമുട്ട് വരാറുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ വെജിറ്റേറിയനൊക്കെ നല്ല കിട്ടി കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലാന്നല്ല, നമ്മൾ വെറുതെ അഹങ്കാരം പറഞ്ഞല്ല, അവസ്ഥ അതാണ്. പിന്നെ ഇവിടുന്ന് എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ മലയാളി കടയൊക്കെ എല്ലാം നോക്കി നമ്മൾ പോയി കഴിക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ മലയാളി കടയിലേക്ക് രാവിലെ നമ്മൾ പോയെങ്കിലും ഉച്ച കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ ആ ഒരു സെക്ഷനിലല്ലായിരുന്നു. നമ്മൾ പോയ ഏരിയയിലൊന്നും ഭക്ഷണം നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചായയും ബിസ്ക്കറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വന്ന് പിന്നെ ഞങ്ങളിവിടെ കയറി KFC കഴിച്ചു. KFC കഴിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, 650 രൂപയുടെ ഒരു ബക്കറ്റ് മേടിച്ച് ഞങ്ങൾ രണ്ടുപേരും കഴിക്കും. അതിൽ ജ്യൂസും കാര്യങ്ങളെല്ലാം പാടെ കിട്ടുമല്ലോ. അപ്പോൾ സോഫ്റ്റ് ഡ്രിങ്കൊക്കെ കിട്ടുന്നതുകൊണ്ട് അങ്ങനെ ഒരു റൗണ്ടാക്കി പിടിക്കുന്നതാണ്. ബാക്കിയുള്ളത് പാക്ക് ചെയ്തെടുത്ത് രാത്രിയാണെങ്കിലും എനിക്ക് റൂമിൽ നിന്ന് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഇന്നപ്പം നമ്മൾ മൊത്തം നോക്കിയതിൽ 3 വണ്ടിയില്ലേ, നമ്മൾ 3 4 വണ്ടി മൊത്തം കണ്ടു. അപ്പോൾ ലാസ്റ്റ് പജേറോ സ്പോട്ട് അടക്കം. അപ്പോൾ പജേറോ സ്പോട്ട് അത്ര ബഡ്ജറ്റിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒഴിവാക്കിയാണ്. ബാക്കി ഒന്ന് രണ്ട് വണ്ടികൾ നമ്മൾ ചില ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഒഴിവാക്കി. പിന്നെ ഓഡിയുടെ പ്രൈസിൻ്റെ കേസിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രൈസിൻ്റെ കേസിൽ നമ്മൾ അഫ്സൽക്ക് ഒരു ഐഡിയ നമുക്ക് തന്നിട്ടുണ്ട്, ഏകദേശം ഈ ഒരു ബഡ്ജറ്റ് വരെ എടുക്കാന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ക്ലയൻറ്റിനോട് ചോദിച്ചപ്പോൾ അവർ നമുക്ക് മറുപടി തന്നില്ല. അവരെന്തോ തിരക്കിലാണ്, രാത്രി വിളിക്കാന്നല്ലേ പറഞ്ഞ്, രാത്രി തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വിളിച്ചിട്ട് നോക്കിയിട്ട് അങ്ങനെ ആവുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ വീഡിയോ വരുമ്പോൾ അത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ദിവസത്തെ ഡൽഹി ലൈഫ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയാണ് നമ്മളൊരു ദിവസം നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പോകുന്നത്. ഇത് ഇന്നിപ്പോൾ ഒരു ദിവസത്തെ കാര്യങ്ങൾ നമുക്ക് കാര്യമായിട്ട് വണ്ടിയൊന്നും തന്നെ എടുക്കാൻ സാധിച്ചിട്ടില്ല. ചില ദിവസങ്ങളിൽ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകും. എന്നാൽ ചില ദിവസങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ വണ്ടികൾ നമുക്ക് ഫൈൻഡ് ചെയ്തെടുക്കാനും സാധിക്കാറുണ്ട്. ഇതിപ്പോൾ മുൻപ് നമ്മൾ വണ്ടികളുടെ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു വണ്ടിയുടെ വീഡിയോ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ചിലപ്പോൾ മാക്സിമം രണ്ട് വണ്ടിയുടെയൊക്കെ കാണിച്ചിട്ടുണ്ടാവുക. അപ്പോൾ പലരും കരുതാറുണ്ട് നമ്മൾ വേറെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടീനെ നോക്കി അതന്നെ ഫിക്സ് ചെയ്തെടുക്കുകയാണെന്നുള്ളത്. അപ്പോൾ അതങ്ങനെ അല്ലാന്നും പിന്നെ നമ്മളിവിടെ എങ്ങനെയാണ് നമ്മളൊരു ഡേ എന്നുള്ളത് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെന്നുള്ളത് എൻ്റെ 3-4 സബ്സ്ക്രൈബേഴ്സായി ആവശ്യപ്പെടുന്നു. കൂടാതെ ഇവിടെ ഡൽഹിയിൽ നമ്മുടെ അടുത്ത് വന്ന് വണ്ടി എടുത്തവരും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരും ചോദിച്ചിരുന്നു എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ, അല്ലെങ്കിൽ ഒന്ന് കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യണമെന്ന്. അതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തു എന്നുള്ളൂ. ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. കൂടാതെ ഇപ്പോൾ ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ നിങ്ങൾ വണ്ടി എടുക്കണമെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടയിൽ നമ്മൾ സ്ക്രോളിങ്ങിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ പേഴ്സണൽ നമ്പർ തന്നെയാണ്. അപ്പോൾ ആ നമ്പറിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, എങ്ങനെ എന്താണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ആയിട്ട് ഫോർവേഡ് ചെയ്യുക വാട്സപ്പിനകത്ത്. അപ്പോൾ ഞാൻ അതിനകത്ത് ചെക്ക് ചെയ്തിട്ട് ആദ്യം പ്രൈസ് റേഞ്ച് പറഞ്ഞുതരും. പിന്നീട് വണ്ടിയുടെ ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്.
നിങ്ങളിപ്പോൾ ഈ കണ്ട പോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. നിങ്ങളൊരു വണ്ടി വേണം എന്ന് പറഞ്ഞ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ വന്ന് നോക്കി ചെക്ക് ചെയ്തെടുക്കരുത്. ഇന്നിപ്പോൾ നമ്മൾ ഒന്ന് രണ്ടെണ്ണം വീടുകളിൽ കിടക്കുന്ന ഒരെണ്ണം ഇങ്ങനെ ഷോറൂമിലൊക്കെ പോയിട്ടാണല്ലോ നമ്മൾ നോക്കിയത്. നമ്മൾ എല്ലാ തരത്തിലുള്ള വണ്ടികളും നോക്കാറുണ്ട്. നമ്മൾ കഴിവിൻ്റെ പരമാവധി ഇതിലെ വീടുകളിൽ കിടക്കുന്ന വണ്ടികൾ കിട്ടുമെന്ന് നോക്കാറുണ്ട്. പക്ഷേ വീടുകളിൽ കിടക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ വിലക്കുറവൊന്നുമില്ല കേട്ടോ. അവർ മാക്സിമം റേറ്റ് തന്നെ ചോദിക്കുക. പിന്നെ നമ്മൾ സംസാരിച്ചത് താത്തി എടുക്കുന്നതിലാണ് നമ്മുടെ കഴിവ്. അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇവിടുന്ന് വണ്ടി എടുത്തുള്ള ആളുകൾക്കറിയാം. ഷോറൂമിൽ നിന്നാണെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റിയിലെ വണ്ടി നമുക്ക് എവിടുന്ന് ക്വാളിറ്റിയിലെ വണ്ടി 10 രൂപ കുറച്ച് ആര് തരുന്നോ അതിനനുസരിച്ച് നമ്മൾ വണ്ടി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ അത് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ തണുപ്പും കാര്യങ്ങളും പിന്നെയും തുടങ്ങി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ അപ്പോൾ നമ്മളിതോടെ വൈൻഡപ്പ് ചെയ്യണം. വരും ദിവസങ്ങളിൽ ഉടനെ അടുത്ത നമ്മൾ വണ്ടികളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിനകത്താണ് കാണണമെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പേര് Kerala Cars എന്നാണ്. അത് യൂട്യൂബിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. കൂടാതെ നമ്മൾ ഒരുപാട് ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ ഒരുപാട് വാഹനങ്ങൾ എടുക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസ് കാര്യങ്ങൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ നിങ്ങൾ ഏതെങ്കിലും വണ്ടികൾ എടുക്കുന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അതിപ്പോൾ ഞാൻ മുഖാന്തരം എന്നല്ല, നിങ്ങൾ ആര് മുഖാന്തരം വണ്ടികൾ എടുക്കുന്ന കയ്യിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എൻ്റെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ മറുപടി തരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അറിയില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കി ഞാൻ അതിന് മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. കൂടാതെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, വാട്സപ്പിനകത്തോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് പെട്ടെന്ന് മറുപടി കിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങളെന്നോട് ദേഷ്യം കരുതരുത്. ഇതേപോലെ ഇപ്പോൾ നിങ്ങൾ ഇന്ന് കണ്ട പോലെ തന്നെ വണ്ടികൾ നോക്കാൻ പോകുന്നതും ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ വർക്കുകളും ചെയ്യുന്നതും നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. ഇവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
നമ്മൾ ഒറ്റയ്ക്കാണ്.
അതെ അതെ, ഞാൻ ഒറ്റയ്ക്കാണ്. ഇവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഫോണിൻ്റെയൊക്കെ കേസിൽ നമുക്കറിയാലോ, അതൊരു പരിധി വരെയൊക്കെ ഞാൻ എന്നോട് പറ്റുന്ന പോലെ ഞാൻ സ്പീഡായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്തില്ലതാക്കില്ലെന്ന് കരുതി എന്നോട് ദേഷ്യം കരുതരുത്. പറ്റുന്ന പോലെയൊക്കെ ഞാൻ അതിനുവേണ്ടി മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.